നമസ്കാരം, സ്ട്രൈക്ക് ടോക്കറിലേക്ക് സ്വാഗതം. കർണാടക വിജയപുരയിലെ കാനറ ബാങ്ക് ബ്രാഞ്ചിൽ അമ്പത്തി ഒന്ന് കോടി രൂപയുടെ സ്വർണവും അഞ്ച് ലക്ഷത്തിലധികം രൂപയും കൊള്ളയടിച്ചു. രാജ്യം കണ്ട ഏറ്റവും വലിയ ബാങ്ക് കവർച്ചകളിൽ ഒന്നാണിത്. കഴിഞ്ഞ ആറു മാസത്തിനിടെ കർണാടകയിൽ ബാങ്ക് കൊള്ളയുടെ ഒരു പരമ്പര തന്നെ ഉണ്ടായിട്ടുണ്ട്. അതിൽ ഒടുവിലത്തേതാണ് വിജയപുരയിലേത്. ബാങ്കിന്റെ ഏറ്റവും പിന്നിലെ ലോക്കറിൽ നിന്നാണ് ഇത്ര വലിയ അളവിലുള്ള സ്വർണം മോഷണം പോയതായി കണ്ടെത്തിയിരിക്കുന്നത്. ലോക്കറിലുണ്ടായിരുന്ന അഞ്ച് ലക്ഷത്തി ഇരുപതിനായിരം രൂപയും മോഷണം പോയിട്ടുണ്ട്. മാസാവസാനം ബാങ്കിൽ നടത്തിയ കണക്കെടുപ്പിലാണ് ഇത്രയും സ്വർണം മോഷണം പോയത് മനസ്സിലാക്കിയത്. സി സി ടി വി ദൃശ്യങ്ങൾ പരിശോധിച്ചപ്പോൾ മെയ് ഇരുപത്തിമൂന്ന് മുതൽ മെയ് ഇരുപത്തിയഞ്ച് വരെയുള്ള ദിവസങ്ങളിൽ ഓഫായിരുന്നെന്ന് കണ്ടെത്തിയെന്നാണ് ബാങ്ക് ജീവനക്കാർ നൽകിയ മൊഴി. രണ്ട് ദിവസത്തെ അവധി മുന്നിൽ കണ്ടാണ് മോഷ്ടാക്കൾ സ്വർണം കടത്താൻ ഈ സമയം തിരഞ്ഞെടുത്തതെന്നാണ് ഊഹം. ബാങ്കിലെ safety alarm, C C T V എന്നിവ ഓഫായിരുന്നു. നെറ്റ്വർക്ക് വീഡിയോ റെക്കോർഡർ മോഷ്ടാക്കൾ കൊണ്ടുപോയി. സ്ഥലത്തെ സെക്യൂരിറ്റിക്ക് വരെ ഒന്നും അറിഞ്ഞില്ലെന്നാണ് മൊഴി. ആര് മോഷണം നടത്തിയെന്നോ ഇത്രയധികം സ്വർണം എങ്ങനെ കടത്തിയെന്നോ പോലീസിന് യാതൊരു സൂചനയുമില്ല. മോഷണം റിപ്പോർട്ട് ചെയ്യാൻ വൈകിയതും പോലീസിന് തലവേദനയായിരിക്കുകയാണ്. എട്ടു പേരടങ്ങുന്ന സംഘമാണ് മോഷണം നടത്തിയെന്നാണ് വിജയപുര എസ് പി ലക്ഷ്മൺ നിബാർഗയുടെ നിഗമനം. സംഭവത്തിൽ മൂന്ന് പേരടങ്ങുന്ന എട്ടംഗ സംഘം അന്വേഷണം നടത്തും. കർണാടക പോലീസിന് തലവേദന പിടിപ്പിക്കുന്ന ഒരു കേസായി മാറിയിരിക്കുകയാണ് ഇത്. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായം രേഖപ്പെടുത്തുക. കൂടുതൽ വീഡിയോസുകൾക്കായി ഈ ചാനൽ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. This is Strike Talker signing off.